KOCHI കോർപ്പറേഷനിലെ ബി ജെ പിയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയെ പരിചയപ്പെടാം. രാഷ്ട്രസേവനത്തിന് യുവശക്തി എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഹ്വാനം യാഥാർത്ഥ്യമാക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് കൊച്ചി കോർപ്പറേഷനിലെ ബി ജെ പിയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയായ ഐശ്വര്യ പി. സ്വപ്നമായ സിവിൽ സർവീസ് പഠനത്തിനൊപ്പം എറണാകുളം സൗത്ത് ഡിവിഷനിൽ നിന്നാണ് ഐശ്വര്യ ജനവിധി തേടുന്നത്.
KOCHI കോർപ്പറേഷനിലെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം കൂടി പൂർത്തിയായതോടെ സർവ്വതലങ്ങളും സ്പർശിച്ചുകൊണ്ടുള്ള സ്ഥാനാർത്ഥികളെ നിർണയിച്ചു കൊണ്ടിരിക്കുകയാണ് B J P. N D എയുടെ സ്ഥാനാർത്ഥി പട്ടിക പൂർണ്ണമായും എല്ലാ വിധത്തിലുള്ള എല്ലാ മേഖലകളിൽ നിന്നുള്ള യുവാക്കളും യുവതികളും അതുപോലെ തന്നെ എല്ലാ എല്ലാ മേഖലയിൽ നിന്നുമുള്ള പ്രാതിനിധ്യം ഉണ്ട് എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലേറ്റവും ശ്രദ്ധേയമാണ് ബി ജെ പിയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയാണ്, ഇരുപത്തിമൂന്ന് വയസ്സാണല്ലേ?
ഇരുപത്തിരണ്ട് വയസ്സാണ്. എറണാകുളം സൗത്ത് ഡിവിഷൻ ലെവനിലാണ് ഞാൻ മത്സരിക്കുന്നത്, ബി ജെ പിയുടെ കാൻഡിഡേറ്റ് ആയിട്ടാണ്.
ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്നൊക്കെ പറഞ്ഞ് അധികാരത്തിലേറിയവർ അതിനനുസരിച്ച് പ്രവർത്തിച്ചില്ല, മാറി നിൽക്കും, മാറ്റി നിർത്തി എന്നുള്ള അടക്കമുള്ള വിമർശനം നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിലടക്കം. ആ ഘട്ടത്തിലാണ് എങ്ങനെയാണ് ഈ ഈ ബി ജെ പിയിലേക്ക് കടന്നു വരാനും ആ പ്രവർത്തനത്തിന്റെയൊക്കെ എങ്ങനെയാണ് ആകൃഷ്ടരായത് അടക്കമുള്ള കാര്യങ്ങളൊന്ന് പറയാം.
കഴിഞ്ഞ ഇലക്ഷനിൽ മിനി ആർ മേനോൻ എൻ്റെ അച്ഛൻ്റെ സഹോദരിയാണ് ഈ ഇലക്ഷൻ ബി ജെ പിക്കായി നേടി തന്നത്. ആ ചിറ്റയുടെ, എൻ്റെ അച്ഛൻ്റെ സഹോദരിയായിരുന്നു, ചിറ്റയുടെ സ്വപ്നങ്ങളെ മുന്നോട്ട് നീങ്ങുക എന്നുള്ളൊരു ഉദ്ദേശം കൂടെ ഉണ്ട്. മോദിജി പറയുന്നത് യങ് ഇന്ത്യ എന്നാണ് പറയാറ്. ഇന്നലത്തെ സ്പീച്ചിൽ പോലും പറഞ്ഞത് മഹിളയും യുവ യുവാക്കളും മുന്നോട്ട് വരണമെന്നാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ശരിയായ ദിശാബോധവും സമൂഹത്തിന് വേണ്ടി പണിയെടുക്കണം, മുന്നോട്ടിറങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന യുവാക്കളാണ് മുന്നോട്ട് വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ്, ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ വന്നിരിക്കുന്നത്.
നമുക്ക് ബീഹാറിലടക്കം ഏറ്റവും പ്രായം കുറഞ്ഞ എം എൽ എ സമ്മാനിച്ചതും ബി ജെ പി ആണ്. അവരുടെ എങ്ങനെയാണ് ഈ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയെ സ്വീകരിക്കുന്നത് എങ്ങനെയാണ്?
ഇത് പാർട്ടിയുടെ തീരുമാനമാണ്. യുവാക്കൾക്ക് യുവതികൾക്ക് അവസരം കൊടുക്കുക എന്നുള്ള തീരുമാനമുണ്ട്. മിനിക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു ഈ ഡിവിഷനെ സംബന്ധിച്ച്. ഒന്നും പൂർത്തീകരിക്കാൻ സാധിക്കാതെയാണ് മിനി ഞങ്ങളോടൊക്കെ വിട പറഞ്ഞത്. അപ്പോൾ ആ സ്വപ്ന സാക്ഷാത്കാരം അത് പൂർത്തീകരിക്കാനിവിടെയാണ്. ഇപ്പോൾ എല്ലാ അർത്ഥത്തിലും പാർട്ടി ഏറ്റവും സന്തോഷത്തോടു കൂടി ഒരു പുതുമുഖത്തെ ഇവിടെ അവതരിപ്പിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ജയിച്ചു വരണം. എല്ലാ ആശംസകളും.
ഐശ്വര്യ കൂടുതൽ സിവിൽ സർവീസിന് പരിശ്രമിക്കുകയാണെന്ന് അറിഞ്ഞു.
സിവിൽ സർവീസ് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, ഞാൻ എപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട് ജനങ്ങളുടെ ഇടയിൽ നിൽക്കണം. അതിനുള്ളൊരു വഴിയായിട്ടാണ് സിവിൽ സർവീസിനെ കണ്ടത്. അതേ അതേത് തന്നെയാണ് ഇതിൽ ഇതിലും നടക്കുന്നത്. നമ്മൾ ഈ ഒരു കോർപ്പറേഷൻ ഇലക്ഷൻ നമുക്കറിയാം, ശ്രീലേഖ മാം ഇതിലേക്ക് വന്നിരിക്കുകയാണ്, I P S നേടിയിട്ടും ഇതിലേക്ക്. സോ ഈ ഒരു കാര്യത്തിൽ വന്ന് ഈ ഒരു ഇലക്ഷനിൽ നിന്ന് കഴിഞ്ഞാൽ, നമുക്ക് ജയിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ളതിന്റെ വ്യാപ്തിയാണ് അത് കാണിക്കുന്നത്. ഈ പത്ത് വർഷമായിട്ട് മോദി മോദിജി നമ്മുടെ നാട്ടിൽ ചെയ്തൊക്കെ കണ്ടു വളരുന്ന കുട്ടിയാണ്.
ഈ കൊച്ചി കോർപ്പറേഷന്റെ ഒരു നിലപാട് എങ്ങനെയാണ്? ഈ ബി ജെ പി എത്രത്തോളം ഇത്തവണ എത്ര സീറ്റുകൾ നേടുമെന്നതൊക്കെ സംബന്ധിച്ച് മുഴുവൻ സീറ്റുകളും വിജയിക്കാൻ തന്നെയാണ്. പക്ഷേ നമുക്ക് എങ്ങനെയാണ് ഇപ്പോഴത്തെ ഈ കൊച്ചി കോർപ്പറേഷനിലെ പ്രതീക്ഷകൾ എങ്ങനെയാണ്?
നല്ല പ്രതീക്ഷകൾ തന്നെയാണ്. നമുക്കിപ്പോൾ ഒരുപാട് അഞ്ച് സിറ്റിംഗ് സീറ്റുകളുണ്ട്. അതിന്റെ എണ്ണം കൂട്ടണം, കോർപ്പറേഷൻ പിടിക്കണം എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ മുന്നോട്ട് നീങ്ങുന്നത്.
ആ, യുവതയുടെ ശബ്ദമാണ് ഇത്തരത്തിൽ സ്ഥാനാർത്ഥിയിലൂടെ നമ്മൾ കേട്ടത്. യങ് ഇന്ത്യ എന്ന നരേന്ദ്രമോദി മുന്നോട്ട് വെച്ച ആ മുദ്രാവാക്യമുണ്ട്. എല്ലാ പ്രസംഗങ്ങളിലും അദ്ദേഹം ആവർത്തിക്കുന്ന യുവതയുടെ ശബ്ദം അത് കൂടുതൽ ശബ്ദിക്കുകയാണ്. കൂടെ അതിശക്തമായിട്ടുള്ള സ്ഥാനാർത്ഥി നിര കൊച്ചി കോർപ്പറേഷനിൽ കാഴ്ചവെച്ചിരിക്കുകയാണ് എൻ ഡി എ. പ്രചാരണം കൂടുതൽ കടുക്കുകയാണ് തുടർന്നുള്ള ദിവസങ്ങളിൽ.